ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ രണ്ട് ദിവസമൊക്കെയായി ഇപ്പോൾ രണ്ട് റെസിപ്പികൾ മാത്രമേ ഇടുന്നുള്ളൂ. ആ റെസിപ്പികൾ മാത്രം ഇടാൻ കാരണം ഞാൻ വിചാരിച്ചു എൻ്റെ ചട്ടിയും കുടുക്കയും നിങ്ങളും കണ്ട് കണ്ട് മതിയായി വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു ദിവസം കൊക്കുവടയും ഒരു ദിവസം നല്ല വഴുതനങ്ങ ഫ്രൈ ഒക്കെ ആയി അങ്ങനെ റെസിപ്പികൾ മാത്രം കണ്ട് ഇട്ടിട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടും കണക്ക് തന്നെ, എൻ്റെ ചട്ടിയും കുടുക്കയും ഇട്ടിട്ടും കണക്ക് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ ചട്ടിയും കുടുക്കിയേ ഞമ്മക്ക് പറ്റുള്ളൂ എന്ന് വിചാരിച്ച്. അപ്പം എന്താണ് അല്ലാതെ ഞമ്മക്ക് എന്നും റെസിപ്പികളൊന്നും ഇടാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതൊരു വൈകുന്നേരക്കത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അത് പിടിച്ച് ഞാൻ മുന്നിലേക്കാക്കിയതാണ്. കാരണം നല്ല കുറച്ച് ദിവസമായി നമുക്ക് മഴയൊക്കെ കിട്ടിയിട്ട്. അപ്പം നല്ലൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം ഞാൻ അന്നേരം ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിൽ അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ടിപ്പുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉസ്താദുമാർ ചിലവാണ്. അപ്പോൾ ഉസ്താദ്മാരുടെ ചിലവിൻ്റെ അന്ന് ഞാൻ എനിക്ക് ഭയങ്കര ബേജാറാണ് കേട്ടോ. ആകെ ഒന്നോ രണ്ടോ ഉസ്താദ്മാരുണ്ടാവുള്ളൂ കേട്ടോ. അത് പത്ത് ഉസ്താദ്മാരുള്ള മാതിരത്തെ ബേജാറാണ്. അപ്പം ഞാൻ ഉസ്താദ്മാർക്ക് ഇനി മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും രണ്ട് രണ്ടര മണി മൂന്ന് മണിയൊക്കെ ആയാലും അധിക ദിവസമില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ എന്താണ് അവർക്കുള്ള കറി മാത്രം അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ അവിടെ മാറ്റി വെക്കും കേട്ടോ. അത് മതി, പിന്നെ നമ്മൾ തൊടൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രി നമ്മളത് എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ബ്രോയിലർ ചിക്കൻ കറിയാണ് വെച്ചത്. ഉച്ചത്തേക്ക് നമ്മൾ വെച്ചേച്ച് പിന്നെ എനിക്കുള്ള മീൻ പൊരിച്ചതും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ആ കുറച്ച് അരിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് കണ്ട് ഞാൻ അങ്ങോട്ട് നെയ്ച്ചോറും വെച്ചേച്ച്. അപ്പോൾ നല്ല ചിക്കൻ കറി അവിടെ വെച്ചേച്ചാണ് കേട്ടോ. നല്ലോണം തൂമിച്ചും വറവിട്ടും എന്താ അതിന് പറയൽ അതൊക്കെ ചെയ്ത് കാണ്ട് നല്ലോണം സെറ്റാക്കി വെച്ച് അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ പിന്നെ ഉച്ച ഉച്ചക്കൊന്നും എടുത്ത് കളിക്കില്ല കേട്ടോ. പിന്നെ എൻ്റെ മോനക്ക് ഇത്തിരി വൈകുന്നേരം സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ ലേശം അതിൽ നിന്ന് ഇത്തിരി കറി എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. നമുക്കിതാ നല്ല വെറുംചോറും നല്ല വെണ്ടക്ക പുളിഞ്ചാറും, ചില സ്ഥലത്തൊക്കെ അങ്ങനെ കേട്ടോ പറയൽ, നമ്മളൊക്കെ വെണ്ടക്ക ചാലിച്ചത് എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ഇതാ നല്ല അടിപൊളി വെണ്ടക്ക ചാലിച്ചതും ഒക്കെ ഇനി കേട്ടോ.
അപ്പോൾ ഇങ്ങനെ പിന്നെ ഇതാ നമ്മളെ ഇന്നലത്തെ പച്ചക്കറിയാണ് കേട്ടോ. എനിക്ക് പൂതിയായിട്ട് പരിപ്പ് മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ച തേങ്ങ അരച്ച് കറി വെച്ചതാണ്. ഇവിടെ തേങ്ങ അരച്ച് കറി വെച്ചാൽ ഉള്ള പരിപാടിയാണ് കേട്ടത്, ബാക്കിയാവും. അപ്പോൾ ദാ നമ്മളിതാ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് അരിയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് വെച്ച് നോക്കുമ്പോൾ കുറച്ച് അധികമായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനിക്ക് രണ്ട് ദിവസം തിന്നാനുള്ള ചോറുണ്ട് കേട്ടോ. രണ്ട് ദിവസം ഒന്നുമല്ല, അതിലും കൂടുതലുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചല്ലേ ഉള്ളൂ, ഇനി ഇതിപ്പോൾ അവിടെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല വിചാരിച്ച്. അങ്ങനെ അതാ നമ്മൾ ഉസ്താമാർക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച്. അപ്പം ഞാനൊരു മൂന്ന് മണി നാല് മണി ആയാലും ഉസ്താനെ ഫോൺ വിളി ഫോണിൽ വാട്സപ്പിൽ ചോദിക്കും കേട്ടോ, എന്താ ഉസ്താ എത്ര ആളുണ്ടാവും എന്ന് ചോദിക്കും. അപ്പോൾ ഉസ്താ ഇന്ന് ഒരാളുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്, ഒരൊറ്റ ആളുള്ളൂ. അപ്പോൾ ഉസ്താ എന്താ പറഞ്ഞത്, ഒരാളുള്ളൂ, ബ്രോയിലർ ചിക്കൻ കറി ഒഴിച്ച് വേറെ എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ എന്ത് കറിയായാലും വേണ്ടിയില്ല, നിങ്ങൾ അത് കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞു. ബ്രോയിലർ ചിക്കൻ കറി വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്താ പഠിച്ചോനെ പിന്നെ ഉണ്ടാക്കുക ചപ്പാത്തിക്ക് വിചാരിച്ച്, ഉരുളക്കിഴങ്ങിൻ്റെ കറി വെച്ചാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം ഒന്ന് ഇത്തിരി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ മുട്ട റോസ്റ്റ് രണ്ട് മുട്ട എടുത്തുകാണ്ട് ഒരു ഉള്ളിയും രണ്ട് തക്കാളി ഇട്ടുകാണ്ട് ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതൊന്നും ആർക്കും അറിയില്ല, അറിയാത്തില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ എന്താ അതൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ കുറച്ചൊരു നുള്ളു മുളകും പൊടിയും ഗരം മസാല ചിക്കൻ മസാല ഒക്കെ ഇട്ടുകാണ്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉലുവൊക്കെ ഇട്ട് പൊട്ടിച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം വിസിലടിപ്പിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ വിസിലടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ കോഴിമുട്ട നല്ല വൃത്തിക്കങ്ങോട്ട് എന്താണ് കഴുകി അതിലേക്ക് ഇട്ടാൽ നമ്മളെ പണി അവിടെ തീരും കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ കോഴിമുട്ട പുഴുങ്ങി വേറൊരു പാത്രത്തിൽ ഉള്ളിയും തക്കാളിയും വാട്ടി കളി സമയം കളയാതെ നമുക്ക് സമയം ലാഭിക്കാം, നമുക്ക് ഗ്യാസും ലാഭിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം അതാണ് കേട്ടോ നമ്മളെ ഒരു ടിപ്പ്. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യലുണ്ടോയെന്ന് അറിയില്ല. ഞാൻ അധികം മുട്ട മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴയ്ക്കുമ്പം ഒന്ന് നല്ലോണം തരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് ആട്ട മൈദ മൈദ നല്ലോണം തരിച്ചിട്ടുണ്ട്. ആട്ട എന്താണ് പുതിയ ആട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിലൊന്നും ഉണ്ടാവില്ല വിചാരിച്ച് നമ്മൾ പീടികയിൽ നിന്നൊക്കെ വാങ്ങുമ്പം എന്താണ് അരിയൊക്കെ നമ്മളെ ഈ ചപ്പാത്തി പൊടിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ കുഴച്ച് ഇതാക്കി പരത്തുമ്പം അതിൽ ആ പരത്തുമ്പം തന്നെ അതിൽ അരിമണികളൊക്കെ ഉണ്ടാകുമ്പം നമ്മളെ ചപ്പാത്തി പൊള്ളൂല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം തരിച്ചങ്ങോട്ട് എടുക്കുക. അപ്പം നമ്മൾ നല്ലോണം നമ്മളെ ചപ്പാത്തി പൊള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഈ കുഴലുണ്ടാവില്ലേ, ചപ്പാത്തിൻ്റെ കുഴലുമ്മലുണ്ടാവില്ലേ പറ്റി പിടിച്ചത്, അതൊക്കെ ചപ്പാത്തി പരത്തുമ്പം അതിന്മേലിങ്ങനെ ഓട്ട ഓട്ടായാലും നമ്മളെ ചപ്പാത്തി പൊള്ളൂല. അപ്പോൾ നമ്മൾ നല്ലോണം പൊടിയൊക്കെ നല്ലോണം തരിച്ചെടുക്കുക. അപ്പം നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളും കേട്ടോ. അപ്പോൾ ഞാനതിൽ പുതിയ പൊടിയല്ലേ വിചാരിച്ചിക്കാണ്ട് ഞാൻ ഒന്ന് ഒരു മൈദാണെന്ന് തോന്നുന്നു ഞാൻ തരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൽ ഉണ്ടായിട്ടോ ഒരു അരിമണി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ചപ്പാത്തി ഒരു ഓട്ടമായിപ്പോയി കേട്ടോ. അപ്പം ആ ഭാഗം നമ്മൾ പൊള്ളൂല. അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളെ ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളി വരും കേട്ടോ. പിന്നെ നമ്മൾ ഈ ചപ്പാത്തി കോയിലുമ്മലുണ്ടാവുമല്ലോ ഈ പറ്റി പിടിച്ചതൊക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തുമ്പം അവിടെ ഒട്ടിപ്പിടിക്കുമ്പോഴും പൊള്ളൂല കേട്ടോ. അപ്പോൾ നമ്മൾ കോയിലൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് നല്ലോണം നല്ല കോട്ടൺ തുണി കൊണ്ട് നമ്മൾ തുടച്ച് പരത്തിയാൽ നല്ലോണം നമ്മളെ ചപ്പാത്തി പൊള്ളി വരും. അപ്പം പിന്നെ ദാ ഞാൻ കുറച്ച് ചപ്പാത്തി അധികം ഞാൻ കുഴച്ച് വെക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ ചപ്പാത്തി പരത്താണെങ്കിൽ കുറച്ചധികം ഞാൻ കുഴച്ച് വെക്കും. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചത്, അത് ഞാൻ രാവിലത്തേക്കാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ മോനൊക്കെ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പം നമ്മളാ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ എടുത്ത് വെച്ചാൽ നമുക്ക് നല്ലൊരു കുറച്ചൊരു പണിക്കൊരു എന്താണ് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ടിപ്പിൻ പാത്രത്തിൽ വെച്ചില്ലേ, കുറച്ച് സ്പീഡ് കൂട്ടിയത് കൊണ്ട് എല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയിട്ടോ, അതാണ്. അപ്പം ഞാൻ ചപ്പാത്തി പരത്തുമ്പം ഞാൻ കുറച്ചധികം അങ്ങോട്ട് പരത്തും. ഒരു നേരത്തിന് മാത്രം ഞാൻ കുറച്ച് പരി കുഴച്ച് അവിടെ വെക്കും കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ നല്ലോണം പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അടച്ച് വെച്ചാൽ പിറ്റേന്ന് നമ്മൾ രാവിലെ എണീച്ചാൽ ഫ്രിഡ്ജിൽ നിന്ന് വേഗം പുറത്തേക്ക് വെച്ചാൽ നല്ല ഇന്ന് കുഴച്ച ചപ്പാത്തി പൊടി പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇന്ന് ചപ്പാത്തി ആണെങ്കിൽ നമുക്ക് നാളെ പൂരിയാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ രണ്ട് മക്കളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യൽ. പിന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ അധികം ആയാലൊന്നും നമുക്കത് നടക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പണിയൊക്കെ നമുക്ക് നല്ല എളുപ്പ പണിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പം വെറും അഞ്ച് ചപ്പാത്തിയാണ് ഞാൻ ചുട്ടത്. ഉസ്താദ് ഒറ്റ ഒരു ഉസ്താദുള്ളൂ. അപ്പോൾ നമ്മൾ ഉസ്താദ് നമ്മൾ ഉസ്താദിന് വെച്ച ബ്രോയിലർ കോഴിക്കറിയൊക്കെ അവിടെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞമ്മക്ക് രണ്ട് ദിവസത്തിന് പിന്നെ ചിക്കൻ കറി വെക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ദാ നമ്മൾ ചപ്പാത്തിയൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ്മാർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് ഇതാ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഏലക്കായ ഉണ്ട് ഇനി, അതൊക്കെ ഞാൻ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ചപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഈ ഏലക്കായൻ്റെ തോടുണ്ടല്ലോ അത് പൊടിയുന്നേ ഇല്ല കേട്ടോ. ചില സമയത്ത് അങ്ങനെ എൻ്റെ മിക്സിക്ക് മിക്സിൻ്റെ പണിയൊക്കെ തീർന്നിക്കണം കേട്ടോ. അപ്പം ഈ തോട് മാത്രം പൊടിയുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിക്കാണ്ട് മിക്സിയിലിട്ടാണ്ട് പൊടിച്ചിട്ട് നമ്മളെ ബാക്കിയുള്ള ഏലക്കായൻ്റെ ആ പൊടി ഉണ്ടല്ലോ അതിൽ കൂടെ അങ്ങോട്ട് യോജിപ്പിച്ചിട്ട്, അപ്പോൾ ഈ ഏലക്കായൻ്റെ ആ കുരുവിൻ്റെ അതേ മണും നമ്മളെ അകം മൊത്തം നല്ല മണമുണ്ട് കേട്ടോ ഈ ഒരു ഇതാണ് ഏലക്കായി നമ്മൾ പൊടിച്ചപ്പം. അപ്പോൾ ഈ ഒരു തോടിന് അതിനെക്കാട്ടി നല്ലൊരു മണമാണ്. അപ്പോൾ വെറുതെ നമ്മൾ ആ തോട് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഒന്ന് പൊടിച്ച് കാണ്ട് നമ്മൾ ആദ്യം പൊടിച്ചിട്ട ആ ഏലക്കായൻ്റെ കുരുവിൻ്റെ അതിൽ കൂടെ ഞാൻ ഒന്നും കൂടെ ഒന്നിട്ട് കറക്കിട്ടോ. അപ്പോൾ അതവിടെ ഒരു പാത്രത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ചോറിൻ്റെ അരിയൊക്കെ എന്താണ് കഴുകുമ്പോൾ രാവിലെ തന്നെ നമ്മൾ ഈ പണിക്ക് പോകുന്ന ജോലിയൊക്കെ ഉള്ള പെണ്ണുങ്ങളോ ആയാലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നേരത്തെ പോകണമെങ്കിലൊക്കെ വേഗം ചോറൊക്കെ പെട്ടെന്ന് വേവണമെങ്കിൽ നമ്മളിതാ ചോറൊക്കെ നല്ലോണം അരിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് നമ്മളിതുപോലത്തെ ഒരു കാസറോൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. ആദ്യം തന്നെ ആ പണി അങ്ങോട്ട് ആക്കി വെച്ച് കാണ്ട് നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേന് ഒരു ഭാഗത്ത് ഒരു ഭാഗത്തുനിന്ന് ചോറിന് വെള്ളമൊക്കെ വെക്കുക. ആ ചോറിന് വെള്ളമൊക്കെ തിളയ്ക്കുമ്പോഴത്തേന് ഇവിടെ പകുതി വേവ് ഈ പാത്രത്തിൽ നിന്ന് എന്താണ് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം, എന്താണ് പണി ലാഭിക്കാം. അപ്പം ഈ ഒരു പാത്രം ഗസ്റ്റോൾ കണ്ടില്ലേ, അത് സ്റ്റീലിൻ്റെ അങ്ങനത്തെ സംഭവങ്ങളുള്ള ഗസ്റ്റോളിൽ മാത്രമേ അങ്ങനെ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോഴും ആ വെള്ളത്തിൻ്റെ ഒരു ചൂട് ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേഗം ഇത് ഈ ഒരു അരി ഒന്നര മണിക്കൂറായാലാണ് കേട്ടോ ഞാൻ ചോറ് ഊറ്റൽ, എന്നാലും ശരിക്കും വേവൂല. പക്ഷേ ഈ ഒരു അരി ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ അരമണിക്കൂറായപ്പോത്തിന് നമ്മളെ അരി ഇവിടെ ചോറ് റെഡി ആയിട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴും ചെയ്യാനല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ചെയ്താൽ നമുക്ക് വേഗം ചോറൊക്കെ പെട്ടെന്നാവും കേട്ടോ. പിന്നെ ഈ ജോലിക്കാരൊക്കെ ഉണ്ട്, ജോലിക്ക് പോണ സ്ത്രീകളൊക്കെ ആവുമ്പോൾ അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ അടുത്തൊരു ഒരു ടിപ്പാണ് കേട്ടോ. ഞാൻ പത്തിരിപ്പൊടിയൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, ഒരാഴ്ചയോളമായി. ഞാനിതിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പാത്രത്തിൽ തട്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ കുറേ കാലത്തേക്ക് പൊടിച്ച് വെച്ചാൽ ചിലപ്പോൾ അതിലേക്ക് കുറച്ച് ഈ പ്രാണികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ പ്രാണികളൊന്നും ഇല്ലാതെ നിൽക്കാൻ എന്താണ് നമ്മളതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നുള്ളു ഉപ്പിട്ട് കൊടുക്കാൻ ഞാൻ പൊടിയുപ്പാണ് ഇട്ടിട്ട് കൊടുക്കൽ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല, ഇട്ട് കൊടുക്കും ഞാൻ. കാരണം എൻ്റെ അടുത്ത് പൊടിയുപ്പില്ല കേട്ടോ. കല്ലുപ്പ് ഞാനിപ്പോൾ എല്ലാത്തിനും ഞാൻ എന്താണ് അമ്മിമട്ട് ഇങ്ങനെ പൊടിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ ഒരു നനവുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതുകൊണ്ട് ആ നനവുള്ള സംഭവം നമ്മൾ ആ പത്തിരിപ്പൊടി കിട്ടാൽ ചിലപ്പം പത്തിരിപ്പൊടി കേട് വരും. അതുകൊണ്ട് പൊടിപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയിട്ട് ഇടാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ പാകത്തിന് പത്തിരിക്ക് എന്തായാലും നമ്മൾ പൊടി ഉപ്പിടും.
അപ്പം കുറച്ച് പൊടിപ്പിട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ പത്തിരി ചുടുമ്പോൾ ഒരു ലേശം പൊടിപ്പ് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ അതാ നമ്മൾ കഴിഞ്ഞ മാസം വാങ്ങിയ മൈദപ്പൊടി ഇനി കേട്ടോ. അത് ആ ഒരു പാത്രത്തിൽ തന്നെ ആയതുകൊണ്ട് അത് തീർന്നിട്ടില്ല. അപ്പം ഞാൻ പാത്രം മാറ്റിയതാണ്. നമ്മൾ പാത്രത്തിലുള്ള തീർന്നിട്ടില്ലെങ്കിലും നമ്മൾ പാത്രം മാറ്റാതെ വെക്കരുത് കേട്ടോ. അപ്പം അതിൽ ഈ പുഴുക്കളൊക്കെ വരുമല്ലോ അല്ലേ. അധികം മൈദപ്പൊടിയിലും എന്താണ് ആട്ടയിലും എന്താണ് ആട്ട മൈദ അതിലൊക്കെ ഒരു ചെറിയൊരു പുഴുവും പ്രാണികളൊക്കെ വരും. പക്ഷേ നമുക്ക് പ്രാണികളൊന്നും വന്നിട്ടില്ല കേട്ടോ. ചെറിയൊരു കൊത്തളങ്ങ മാതിരി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഒന്നോ രണ്ടെണ്ണോ ഞാൻ കണ്ടിട്ടാ അതിൽ. അപ്പം ഞാൻ ആ ടിന്നൊക്കെ മാറ്റിക്കാണ്ട് വേറെ ടിന്നിലേക്ക് നല്ല തരിച്ചങ്ങോട്ട് വെച്ചതാണ്. പിന്നെ നമ്മളെ തരിപ്പുണ്ടല്ലോ, ആ തരിപ്പ് ഒന്ന് കഴുകി. ആ തരിപ്പ് കഴുകുക കഴുകിയിട്ടില്ലെങ്കിൽ നമ്മൾ തരിക്കുമ്പോൾ നമ്മളെ പ പൊടി അതിലേക്ക് പോവില്ല കേട്ടോ. അങ്ങനെ പോവാത്തതുകൊണ്ടാണ് ഞാൻ ആ കൈയിട്ട് ഇങ്ങനെ ഇളക്കിയത്. നമ്മളെ വീഡിയോ ഒക്കെ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയത് കൊണ്ട് ഒക്കെ ഇങ്ങനെ ബേക്കോട്ടേക്ക് ബേക്കോട്ടേക്ക് പോവാണ് കേട്ടോ, മുന്നോട്ടേക്ക് പോവാണ്. പിന്നെ ഇതാ നമ്മളെ അടുക്കളത്തെ റാക്കുകളൊക്കെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴും ഒക്കെ ഒന്നിങ്ങനെ ഇതുപോലെ നീറ്റാക്കിയിട്ടാൽ നമ്മളെ അടുക്കളൊക്കെ ഒന്ന് കാണാൻ, അടുക്കള കാണാൻ മൊഞ്ചില്ലെങ്കിലും നമ്മൾ നീറ്റാക്കി അളക്കുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി, അളക്കുകളൊക്കെ ഇപ്പോൾ ഒരുപോലത്തെ ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ കാണാൻ ഭംഗി ഭംഗി ഉണ്ടാവാൻ. അപ്പം നമ്മളെ മുളകും മല്ലിയൊക്കെ മാസത്തിൽ തീർന്നിട്ടില്ലെങ്കിലും അളക്കുകളൊക്കെ ഒന്ന് മാറ്റി അങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മളെ അടുക്കളയും നമ്മളെ മനസ്സും ഒക്കെ നീറ്റാവും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ തലേന്ന് ഉസ്താമാരെ ചിലവിൻ്റെ ചപ്പാത്തി ഉണ്ടല്ലോ, അതിന്ന് നമുക്ക് രാവിലെ പൂരി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് പൂരിയൊക്കെ നമ്മൾ തിന്ന് കഴിഞ്ഞ്. ഇന്നിപ്പം മോൻക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ട്യൂഷൻ വി ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒന്ന് കൃഷ്ണ ശ്രീകൃഷ്ണ ജയന്തി അല്ല, അതിന് ശേഷമുള്ള എന്തോ ഒരു ജയന്തി ഇല്ലേന്, അതിന് പേരറിയില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ എന്താണ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ട്യൂഷൻ വിട്ട് വരുമ്പോഴത്തേന് ഞാൻ ഓനിക്ക് ഒരു മൂന്നാല് ഉരുളയും കൂടെ ബാക്കിയുണ്ടായിന് കേട്ടോ. അതും കൂടെ ഞാൻ അവിടെ പരത്തി വെച്ചതാണ്. അപ്പോൾ ഓന് എക്സാമാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സിൽ. അപ്പോൾ പത്തര ആകുമ്പോഴത്തേന് പതിനൊന്ന് മണി ആകും, പത്തരക്ക് അവിടുന്ന് ട്യൂഷൻ ക്ലാസ് വിടും. ഒരു പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തും കേട്ടോ. അപ്പം വീട്ടിലെത്താൻ സമയത്ത് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ല ചൂടോടുക്ക് തിന്നുമ്പോൾ നല്ല രസമുണ്ടാവില്ല. പിന്നെ നമ്മൾ ഉസ്താമാർക്ക് വെച്ച ചിക്കൻ കറി അതുപോലെ തന്നെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി തിന്നുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റിൽ ഫുഡും കഴിക്കാം, നമ്മൾ അടുക്കളൊക്കെ നല്ല നീറ്റാക്കാം, നമ്മളെ ഗ്യാസ് ലാഭിക്കാം, നമ്മളെ പണിയൊക്കെ ലാഭിക്കാം. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ആഴ്ചയിൽ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ ഇതുപോലെ റേക്കൊക്കെ നീറ്റാക്കി വെച്ചാൽ നമ്മളെ അളക്കുകളും റേക്കും ഒക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ പൊട്ടിയ റേക്കാണെന്നൊന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ നീറ്റാക്കിയാൽ പൊട്ടിയതൊന്നും നമ്മളെ കണ്ണിൽ കാണൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗി വൃത്തിയിലിങ്ങനെ കാണുമ്പം നമുക്ക് നല്ല പൊട്ടാത്ത റെക്കുമായി തന്നെ തോന്നും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇഷ് അസ്സലാമു അലൈക്കും.